നിഴലുകളിൽ നിന്ന് നേർക്കാഴ്ചയിലേക്ക് മലയാള സിനിമയുടെ നൂറാണ്ട് യാത്ര. നിശബ്ദ നിഴലുകളുടെ കാലം. ഒരു നൂറ്റാണ്ട് മുമ്പ് ഇന്ന് നമ്മൾ കാണുന്ന ഈ വലിയ സ്ക്രീനുകൾ, ഡോൾബി സൗണ്ട്, 4K ദൃശ്യങ്ങൾ, ലോകം കൈയടിക്കുന്ന മലയാള സിനിമ, ഇതെല്ലാം തുടങ്ങിയത് ഒരു നിശബ്ദ നിഴലിൽ നിന്നാണ്. അതെ, മലയാള സിനിമ സംസാരിക്കാൻ തുടങ്ങിയത് പോലും ആദ്യം അത് മൗനമായിരുന്നു. ആദ്യ പ്രകാശം 1928. കേരളം അന്ന് ഒരു സിനിമാ ഭൂമിയല്ല. നാടകവേദികളും കഥകളിലും കവിതകളിലും മാത്രമായിരുന്നു നമ്മുടെ ദൃശ്യ സംസ്കാരം. അങ്ങനെയിരിക്കെ ജെ.സി. ഡാനിയൽ എന്നൊരു മനുഷ്യൻ കടന്നു വരുന്നു. ഒറ്റയ്ക്ക്, സർക്കാരിന്റെയോ വ്യവസായത്തിന്റെയോ സഹായമില്ലാതെ അദ്ദേഹം ഒരു സ്വപ്നം കാണുന്നു. മലയാളത്തിനും ഒരു സിനിമ ഉണ്ടാകണം. അയാൾക്ക് നിർബന്ധമായി. വിഗതകുമാരൻ ആദ്യ മലയാള സിനിമ. 1928-ൽ പുറത്തിറങ്ങിയ വിഗതകുമാരൻ മലയാളത്തിലെ ആദ്യ സിനിമയായി ജനിച്ചു. പക്ഷേ അത് ഒരു വിജയകഥയായിരുന്നില്ല. സ്ത്രീ കഥാപാത്രത്തെ അഭിനയിച്ചത് ഒരു പിന്നോക്ക ജാതിയിലെ യുവതിയായിരുന്നു. അന്നത്തെ സമൂഹം അത് അംഗീകരിച്ചില്ല. തിയേറ്ററുകളിൽ കല്ലെറിഞ്ഞു. പ്രദർശനങ്ങൾ തടസ്സപ്പെട്ടു. മലയാള സിനിമയുടെ ജനനം സമൂഹത്തിന്റെ എതിർപ്പിലൂടെയായിരുന്നു തുടക്കം. ജെ.സി. ഡാനിയലിന്റെ വീഴ്ച. സിനിമ പരാജയപ്പെട്ടു. സാമ്പത്തികമായി തകർന്നു. അവസാനം ആ മനുഷ്യൻ മറക്കപ്പെട്ടു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് കേരളം അവനെ തിരിച്ചറിഞ്ഞത്, മലയാള സിനിമയുടെ പിതാവ് എന്ന്. മലയാള സിനിമയുടെ ആദ്യ പാഠം: വിഷൻ ഉള്ളവർ ആദ്യം ഒറ്റപ്പെടും. നിശബ്ദ സിനിമയുടെ കാലം. നിശബ്ദ സിനിമയുടെ കാലം 1930 മുതൽ 1938 വരെ. ഈ കാലഘട്ടത്തിൽ മലയാള സിനിമ സംഭാഷണമില്ല, സംഗീതം ലൈവ് ഓർക്കസ്ട്രയില്ല, അഭിനയം നാടകശൈലിയിൽ, ക്യാമറ സ്റ്റാറ്റിക്, കഥ പുരാണവും നാടകവും. സിനിമ ഒരു കലാരൂപമല്ലേ, ഒരു കൗതുകമായിരുന്നു എല്ലാവർക്കും. ശബ്ദത്തിന്റെ വരവ്. ബാലൻ, 1938. ഒരു ചരിത്ര നിമിഷം. ബാലൻ ആദ്യ ശബ്ദ മലയാള സിനിമ. ഇത് നിർമ്മിച്ചത് മദ്രാസിലായിരുന്നു. കാരണം കേരളത്തിൽ സ്റ്റുഡിയോ പോലും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നാണ് മലയാള സിനിമയും മദ്രാസ് ആശ്രിതമായി മാറിയത്. സംഗീതവും നാടക സ്വാധീനവും. ഈ കാലത്തെ സിനിമകൾ പാട്ടുകൾ അധികം, സംഭാഷണം കവിത പോലെ, അഭിനയത്തിൽ അതിശയം, സ്ത്രീ കഥാപാത്രങ്ങൾ പുരുഷന്മാർ തന്നെ. സിനിമ എന്ന് നാടകത്തിന്റെ ചലച്ചിത്ര രൂപം ആയിരുന്നു.
1940-50 കാലഘട്ടത്ത് കഥകൾ മാറാൻ തുടങ്ങുന്നു. ഇത് സ്വാതന്ത്ര്യത്തിന് അടുത്തു. സമൂഹം മാറുന്നു, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മാറുന്നു, സിനിമയും മാറി തുടങ്ങി. കുടുംബകഥകൾ, സാമൂഹിക പ്രശ്നങ്ങൾ, തൊഴിലാളി ജീവിതം, സ്ത്രീകളുടെ ദുഃഖം. സിനിമ ജനങ്ങളുടെ കണ്ണാടിയായി മാറുന്നു. ഒരു വ്യവസായത്തിൻ്റെ വിത്തുകൾ. ഈ കാലത്ത് സ്ഥിരമായി അഭിനേതാക്കൾ, കഥാകൃത്തുക്കൾ, സംഗീത സംവിധായകർ. മലയാള സിനിമ ഒരു വ്യവസായമായി രൂപപ്പെടാൻ തുടങ്ങി. പക്ഷേ ഇത് വെറും തുടക്കമാണ്. അടുത്ത കാലത്ത് ഒരു മനുഷ്യൻ വരുന്നു. അവൻ മലയാള സിനിമയ്ക്ക് ആത്മാവ് നൽകും. അവൻ്റെ പേര് പി ഭാസ്കരൻ. അതോടൊപ്പം പുതിയ സംഗീതം, പുതിയ കവിത, പുതിയ മനുഷ്യർ. അവിടെ നിന്നാണ് സുവർണകാലം തുടങ്ങുന്നത്. സുവർണകാലം, നാടകത്തിൽ നിന്ന് ജീവിതത്തിലേക്ക്. 1950 മുതൽ 1975 വരെ. 1950-കൾ ആദ്യം നോക്കാം. കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യ. വിദ്യാഭ്യാസം വ്യാപിപ്പിക്കുന്നു. വായനശാലകൾ, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ, തൊഴിലാളി വർഗത്തിൻ്റെ ശബ്ദം. ഈ മാറ്റങ്ങൾ എല്ലാം ഏറ്റവും ശക്തമായി പ്രതിഫലിച്ചത് മലയാള സിനിമയിലായിരുന്നു. ഇവിടെയാണ് മലയാള സിനിമ യഥാർത്ഥത്തിൽ ജനങ്ങളുടേതാകുന്നത്. നാടകവേദിയിൽ നിന്ന് ക്യാമറയിലേക്ക്. ഈ കാലഘട്ടത്തിലെ സിനിമയുടെ ബാക്ക്ബോൺ നാടകപ്രസ്ഥാനമായിരുന്നു. KT Muhammad, N Krishnapillai, Thakazhi, Basheer ഇവരുടെ കഥകൾ ഇനി പുസ്തകങ്ങളിൽ മാത്രമല്ല, വെള്ളിത്തിരയിലേക്കിറങ്ങുന്നു. പി ഭാസ്കരൻ, സിനിമയുടെ ആത്മാവ്. ഒരു മനുഷ്യൻ കവിതയിൽ നിന്ന് സിനിമയിലേക്ക് വന്നപ്പോൾ മലയാള സിനിമയ്ക്ക് മനുഷ്യൻ്റെ ആത്മാവ് ലഭിച്ചു. പി ഭാസ്കരൻ. അദ്ദേഹത്തിൻ്റെ സിനിമകൾ സ്നേഹം, ദുഃഖം, ദാരിദ്ര്യം, സ്ത്രീയുടെ വേദന, സാധാരണ മനുഷ്യൻ്റെ ജീവിതം. ഇനി സിനിമ രാജാക്കന്മാരുടെയും ദേവന്മാരുടെയും കഥയല്ല, നമ്മുടെ അയൽവാസിയുടെ കഥയാണ്. സംഗീത വിപ്ലവം, ബാബുരാജും ദേവരാജനും. ഈ കാലഘട്ടം മലയാള സിനിമ സംഗീതത്തിൻ്റെ ആത്മാവായി മാറിയതാണ്. G Devarajan, Baburaj, classical plus ജനകീയ സംഗീതം. സരസ്വതി യാമം, തുമ്പി വാ, ഓലത്തുമ്പത്തിരുന്നുയലാടാം. പാട്ടുകൾ വിനോദമല്ല, കഥ പറയാനുള്ളൊരു ഭാഷയായി മാറി. പ്രേം നസീർ, ജനങ്ങളുടെ നായകൻ. പിന്നെ വന്നു ഒരു പേര്, പ്രേം നസീർ. അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, ഒരു കാലഘട്ടം കൂടിയാണ്. പ്രണയം, ദുഃഖം, ത്യാഗം, കുടുംബ ബന്ധങ്ങൾ. അദ്ദേഹത്തിൻ്റെ മുഖം മലയാള വീടുകളിലെ ഒരു കുടുംബാംഗമായി. ഹീറോ എന്ന ആശയം മലയാള സിനിമയിൽ ആദ്യമായി വേരുറച്ചത് ഇവിടെയാണ്. സത്യൻ, യാഥാർത്ഥ്യത്തിൻ്റെ മുഖം. പ്രേം നസീറിന് എതിരെ വേറൊരു ശൈലി. സത്യൻ, ശക്തമായ കഥാപാത്രങ്ങൾ, സാമൂഹിക യാഥാർത്ഥ്യം, ദുർബലതയും ശക്തിയും ചേർന്ന അഭിനയം.
സത്യം തെളിയിച്ചു. നാടകീയ രംഗങ്ങൾ. നടനാകാൻ സൗന്ദര്യം മാത്രം പോരാ, ആത്മാവ് വേണം. കുടുംബവും സമൂഹവും. ഈ കാലത്തെ സിനിമകൾ സംയുക്ത കുടുംബം, ദാരിദ്ര്യം, തൊഴിലാളി പ്രശ്നങ്ങൾ, സ്ത്രീകളുടെ അടിച്ചമർത്തൽ, വർഗവ്യത്യാസം. സിനിമ ഒരു രാഷ്ട്രീയ ആയുധമല്ല, പക്ഷേ ഒരു സാമൂഹിക കണ്ണാടിയാണ്. സാങ്കേതിക പുരോഗതി, കളർ സിനിമകൾ, മെച്ചപ്പെട്ട ക്യാമറകൾ, എഡിറ്റിംഗ്, ലൈറ്റനിങ്. ഇനി മലയാള സിനിമ മദ്രാസിന്റെ ചിറകിൽ നിന്നിറങ്ങി സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങുന്നു. ഒരു വലിയ മാറ്റത്തിന് മുന്നോടി. എന്നാൽ 1970കളുടെ മധ്യത്തോടെ ചിലർക്ക് തോന്നി, ഇത് മതിയില്ല, ഇനിയും സത്യം കാണിക്കണം. അവിടെയാണ് ഒരു നിശബ്ദ വിപ്ലവം തുടങ്ങുന്നത്. ക്യാമറ ഇനി പാട്ടിനായി അല്ല, ഹീറോയ്ക്കായി അല്ല, ജീവിതത്തിനായി. കലയിൽ നിന്ന് കച്ചവടത്തിലേക്ക്, കച്ചവടത്തിൽ നിന്ന് ലോകവേദിയിലേക്ക്. 1975 മുതൽ 2026 വരെ. 1970കളുടെ അവസാനത്തിൽ മലയാള സിനിമ വീണ്ടും ഒരു തിരിവിലെത്തി. ഇതുവരെ സിനിമ കുടുംബം, പ്രണയം, പാട്ടുകൾ, നായകൻ ഇവരെ ചുറ്റിപ്പറ്റിയായിരുന്നു. പക്ഷേ ചിലർ ചോദിച്ചു, ഇത് മാത്രം മതിയോ? സിനിമ ജീവിതത്തെ അതേപടി കാണിക്കേണ്ടതല്ലേ? അവിടെ നിന്നാണ് മലയാള ന്യൂ വേവ് ജനിക്കുന്നത്. കലയുടെ വിപ്ലവം. ഈ പ്രസ്ഥാനം നയിച്ചത് വലിയ സ്റ്റാറുകളല്ല. Adoor Gopalakrishnan, G Aravindan, John Abraham, Padmarajan. അവരുടെ സിനിമകൾ മന്ദഗതിയിലുള്ള കഥകൾ, യാഥാർത്ഥ്യ മനുഷ്യർ, തുറന്ന അവസാനം, നിശബ്ദതകൾ സംസാരിക്കുന്നു. സ്വയംവരം, കൊടിയേറ്റം, തമ്പ്. മലയാള സിനിമ ആദ്യമായി അന്താരാഷ്ട്ര ചലച്ചിത്ര വേദികളിൽ ശ്രദ്ധിക്കപ്പെട്ടു. 1980കൾ, രണ്ട് നക്ഷത്രങ്ങളുടെ ഉദയം. അവസാനം രണ്ട് യുവാക്കൾ രംഗത്തിറങ്ങി. ആദ്യം ആരെയും വലിയ പ്രതീക്ഷയില്ല. ഒരാൾ ചെറു ശരീരം, തിളങ്ങുന്ന കണ്ണുകൾ, മോഹൻലാൽ. മറ്റേയാൾ ഗൗരവം നിറഞ്ഞ മുഖം, ഭാരമുള്ള ശബ്ദം, മമ്മൂട്ടി. പിന്നീട് മലയാള സിനിമ ഇവരുടെ കാലഘട്ടമായി. അഭിനയത്തിന്റെ പുതിയ ഭാഷ. മോഹൻലാൽ സ്വാഭാവികത, കണ്ണുകളുടെ അഭിനയം, നിശബ്ദ വികാരം. മമ്മൂട്ടി ശക്തമായ കഥാപാത്രങ്ങൾ, വ്യത്യസ്ത വേഷങ്ങൾ, സാമൂഹിക യാഥാർത്ഥ്യം. മലയാള സിനിമ നടൻ എന്ന വാക്കിന് പുതിയ അർത്ഥം നൽകി. എഴുത്തുകാരുടെ സ്വർണ്ണകാലം. ഈ കാലത്ത് തിരക്കഥ തന്നെയാണ് ഹീറോ. എം.ടി. വാസുദേവൻ നായർ, ലോഹിത് ദാസ്, പത്മരാജൻ, ശ്രീനിവാസൻ. സിനിമകൾ കിരീടം, തനിയാവർത്തനം, തൂവാനത്തുമ്പികൾ, സന്ധ്യ മയങ്ങും നേരം. പ്രേക്ഷകർ ചിരിച്ചു, കരഞ്ഞു, സ്വയം കണ്ടു. ഹാസ്യം മലയാള സിനിമയുടെ ശക്തി.
മലയാള സിനിമ ചിരി വെറും വിനോദമാക്കിയില്ല. ജഗതി, ഇന്നസെന്റ്, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. ഹാസ്യം പോലും ജീവിതത്തിൻ്റെ ദുഃഖം പറഞ്ഞ ഒരു മാർഗമായി മാറി. 1990കളുടെ അവസാനം ഇടിവ് എന്നാൽ അതിർത്തികളില്ലാതെ കോപ്പി സിനിമകൾ, ആവർത്തിച്ച കഥകൾ, അർത്ഥമില്ലാത്ത ആക്ഷൻ. മലയാള സിനിമ ഒരു ക്ഷീണകാലത്തിലേക്ക് പോയി. ചിലർ പറഞ്ഞു, ഇനി മലയാള സിനിമയ്ക്ക് കാലം കഴിഞ്ഞു. 2010-ന് ശേഷം ന്യൂ ജനറേഷൻ. പക്ഷേ വീണ്ടും ഒരു തലമുറ വന്നു. ദിലീഷ് പോത്തൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി, ആഷിഖ് അബു, മഹേഷ് നാരായണൻ. സിനിമകൾ: മഹേഷിൻ്റെ പ്രതികാരം, ജല്ലിക്കെട്ട്, കുമ്പളങ്ങി നൈറ്റ്സ്. ചെറിയ കഥകൾ, യഥാർത്ഥ മനുഷ്യർ, നിശബ്ദ വികാരങ്ങൾ. ലോകം ശ്രദ്ധിച്ച മലയാള സിനിമകൾ. ഇന്ന് മലയാള cinema Cannes, Toronto international festival, OTT പ്ലാറ്റ്ഫോമുകൾ വഴി ലോകമെമ്പാടും പ്രേക്ഷകരുണ്ട്. ഭാഷ ചെറുതാണ്, പക്ഷേ കഥകൾ വലുതാണ്. ഇന്നത്തെ മലയാള സിനിമ എന്താണ് പ്രത്യേകത? സ്റ്റാർക്കാൾ കഥ, ബജറ്റിനേക്കാൾ ആശയം, ആക്ഷനേക്കാൾ മനുഷ്യർ, ഡയലോഗിനേക്കാൾ നിശബ്ദത. മലയാള സിനിമ ഇന്ന് ഒരു സ്കൂൾ ഓഫ് സിനിമയായി മാറി. നിശബ്ദമായ ഒരു സിനിമയിൽ നിന്ന്, കല്ലെറിഞ്ഞ തിയേറ്ററുകളിൽ നിന്ന്, മദ്രാസ് സ്റ്റുഡിയോകളിൽ നിന്ന് ഇന്ന് ലോകം ശ്രദ്ധിക്കുന്ന ഒരു സിനിമയിലേക്ക്. ഇത് ഒരു വ്യവസായത്തിൻ്റെ കഥയല്ല, ഇത് മലയാളിയുടെ ആത്മാവിൻ്റെ കഥയാണ്. ഭാഷ ചെറുതായിരിക്കും, പക്ഷേ അതിൽ പറയുന്ന കഥകൾ ലോകത്തെ തന്നെ മാറ്റാൻ കഴിയുന്നവയാണ്.